അധിനിവേശ ശക്തികളുടെ ആകാശം ഇറാനിയൻ മിസൈലുകൾക്കും ഡ്രോണുകൾക്കുമായി തുറന്നിരിക്കുന്നുവെന്ന് ഇറാൻ സൈനിക വിഭാഗമായ Islamic Revolutionary Guard Corps. Missile ആക്രമണങ്ങൾ കേന്ദ്രീകൃതവും തുടർച്ചയായതുമായിരിക്കുമെന്ന് IRGC പ്രസ്താവനയിൽ പറഞ്ഞു. നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും ഭീഷണിക്ക് മുൻപിൽ കീഴടങ്ങില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ഇറാൻ. ഇസ്രായേലുമായി ആക്രമണം കനക്കുന്നതിനിടെ പരമോന്നത ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖാംനഇയാണ് ഇറാന്റെ നിലപാട് തുറന്നു പറഞ്ഞത്. ബോധമുള്ള ആരും ഈ ഭാഷയിൽ ഇറാനോട് സംസാരിക്കില്ല. ഇറാൻ ആർക്കു മുന്നിലും കീഴടങ്ങില്ല. ഭീഷണിയുടെ സ്വരവുമായി ഇങ്ങോട്ട് വരേണ്ട. അമേരിക്ക സൈനികമായി ഇടപെട്ടാൽ അവർക്ക് ഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടാവുക. വീഡിയോയിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ഖാംനഈ മുന്നറിയിപ്പ് നൽകി. ഖാംനഈ ഒളിച്ചിരിക്കുന്ന സ്ഥലം US-ന് അറിയാമെന്നും ഉടൻ നിരുപാധികം കീഴടങ്ങണമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലുമായി കൈകോർക്കുകയാണ് ട്രംപ്. അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ ഭൂഗർഭ ആണവ നിലയം തകർക്കലാണ് ഇതിൽ പ്രധാനമെന്ന് മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CBS news report ചെയ്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും മധ്യസ്ഥതക്കായി സഹായിക്കാമെന്നും Russian president Vladimir Putin. UAE പ്രസിഡന്റുമായുള്ള phone സംഭാഷണത്തിലാണ് പുടിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിനിടെ ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഇടപെടാൻ US ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ പ്രസിഡന്റിന്റെ വസതിയായ വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധം. ഇറാനെതിരായ യുദ്ധത്തിൽ US ഇടപെടരുതെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇസ്രായേലിന്റെ യുദ്ധവെറിക്ക് US-ഉം പിന്തുണ നൽകി അണിനിരക്കുന്നതിൽ കടുത്ത വിമർശനവുമായി മുതിർന്ന സെനറ്റർ ബേണി സാൻഡേഴ്സ്. നെതന്യാഹു അല്ല US പ്രസിഡന്റെന്നും US-ന്റെ വിദേശ സൈനിക നയങ്ങൾ നെതന്യാഹു തീരുമാനിക്കരുതെന്നും ബേണി സാൻഡേഴ്സ്. ഇറാന്റെ ആണവ ഗവേഷണ കേന്ദ്രങ്ങളല്ലാത്ത സ്ഥലങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്ന് French president Emmanuel Macron. European രാജ്യങ്ങളുമായി ചേർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെടുമെന്നും മാക്രോൺ.